ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ധനവാനായ ഒരു പിതാവ് തൻ്റെ രണ്ട് ആൺമക്കൾക്കായി സ്വത്ത് മുഴുവൻ വിഭാഗിച്ചു കൊടുക്കാമെന്ന് നിശ്ചയിച്ചു. വിവേകപൂർവമായി ജീവിതം നയിക്കുന്ന അവന് വേണം കുടുംബത്തിൻ്റെ ചുമതല നൽകാനെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ടി അവരെ ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് നിശ്ചയിച്ചു. അദ്ദേഹം രണ്ട് മക്കളെയും വിളിച്ച് ഒരു നിശ്ചിത തുക രണ്ടു പേർക്കും കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ മാർക്കറ്റിൽ പോയി ഈ തുകയ്ക്ക് കിട്ടുന്ന വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന് ഈ ഭവനത്തിനുള്ളിൽ മുഴുവനും എല്ലാ മുറികളും നിറയ്ക്കുവാൻ ശ്രദ്ധിക്കണം. ഉടനെ മൂത്ത മകൻ മാർക്കറ്റിൽ പോയി ഏറ്റവും വില കുറഞ്ഞ സാധനം അന്വേഷിച്ച് നടന്നു. മുറികളിലെല്ലാം നിറയ്ക്കത്തക്ക വിധം എന്തെങ്കിലും ലഭിക്കണമല്ലോ. ഒടുവിൽ അവനൊരു ബുദ്ധി തോന്നി. അവൻ ആ തുക കൊണ്ട് വൈക്കോൽ വാങ്ങിക്കൊണ്ടുവന്നു. മുറികളിലെല്ലാം നിറച്ചു തുടങ്ങി. പക്ഷേ 2-3 മുറികൾ നിറച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈക്കോൽ തീർന്നു. പിന്നെ ഇനിയും ഹോളും എല്ലാം ബാക്കിയുണ്ട്. അവൻ തൻ്റെ പണി അവസാനിപ്പിച്ചു. ഉടനെ ഇളയ മകനോട് പിതാവ് പറഞ്ഞു, നീയും പോയി തന്ന പണം ചെലവഴിച്ച് നിൻ്റെ യുക്തി ഉപയോഗിച്ച് ഈ വീട് നിറയ്ക്കുവാൻ നോക്കുക. നിൻ്റെ ജ്യേഷ്ഠന് സാധിച്ചില്ലല്ലോ. ഉടനെ തന്നെ അവൻ പോയി പെട്ടെന്ന് മടങ്ങി വന്നു. അവൻ്റെ കയ്യിലൊരു സാധനവും കാണാഞ്ഞിട്ട് പിതാവ് ചോദിച്ചു, എന്താണ് നീ ഒന്നും വാങ്ങാതെ തിരികെ വന്നത്? ഉടനെ അവൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കവർ മെഴുകുതിരിയും ഒരു കവർ ചന്ദനത്തിരിയും ഒരു ലൈറ്ററും പുറത്തെടുത്തു. എന്നിട്ട് പറഞ്ഞു, ജ്യേഷ്ഠൻ നിറച്ച ആ വൈക്കോൽ മാറ്റുക, ഞാൻ മുറികൾ നിറയ്ക്കട്ടെ. ഉടനെ മുറികളെല്ലാം വൃത്തിയാക്കുവാൻ തുടങ്ങി. ആ മുറികളെല്ലാം ഓരോന്നും വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അവൻ ഓരോ മുറിയിലും ഓരോ ചന്ദനത്തിരിയും ഓരോ മെഴുകുതിരിയും കത്തിച്ചു വെച്ചു. അപ്പോൾ ആ ഭവനം മുഴുവൻ പ്രകാശം കൊണ്ട് സുഗന്ധം കൊണ്ട് നിറഞ്ഞു. ആ പിതാവ് തൻ്റെ ഇളയ മകനെ തന്നെ ആ കുടുംബത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു. എന്താണ് ഈ ചെറിയ കഥ നമുക്ക് തരുന്ന സന്ദേശം? രണ്ടു തരം ആൾക്കാരെ നമുക്ക് ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. കഥയിലെ മൂത്ത മകനെ പോലെ വിവേകമില്ലാതെ ജീവിക്കുന്നവരാണ് ചിലർ. അങ്ങനെയുള്ളവരുടെ പെരുമാറ്റങ്ങൾ മൂലം കൂടെ പാർക്കുന്നവർക്ക് പോലും ജീവിതം ദുസ്സഹമായി തീരും. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ പ്രകാശപുത്രന്മാരാണ്. അവർ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നവരായിരിക്കും. അവർ വിദ്വേഷത്തെ സ്നേഹം കൊണ്ടും കോപത്തെ ശാന്തത കൊണ്ടും ദുരാഗ്രഹത്തെ ദാനശീലം കൊണ്ടും എല്ലാ ദുശീലങ്ങളെയും സൽപ്രവൃത്തികൾ കൊണ്ടും നേരിട്ട് വിജയം വരിക്കുന്നവരാകാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവർ ഭവനത്തിനും സമൂഹത്തിനും മുതൽക്കൂട്ടാണ്. അവർ കുടുംബത്തെയും സമൂഹത്തെയും നന്മയിലേക്കും ക്ഷേമത്തിലേക്കും നയിക്കും. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാവുന്നു, നിങ്ങളും അങ്ങനെ തന്നെയാകുവിനെന്ന്. നമുക്കും ഈ വചനപ്രകാരം ജീവിച്ച് കർമ്മങ്ങളാൽ പ്രശോഭിതരായി സൽപ്രവർത്തികളാകുന്ന സുഗന്ധം പരത്തിക്കൊണ്ടും മറ്റുള്ളവർക്ക് മാതൃകാ ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.